Kottayam ഏറ്റുമാനൂരിൽ പാറോലിക്കൽ റെയിൽവേ ഗേറ്റിൽ വെളുപ്പിനെ 5:30-ന് തന്റെ രണ്ട് പെൺകുഞ്ഞുങ്ങളെ മാറോട് ചേർത്തുകൊണ്ട് നിലമ്പൂർ എക്സ്പ്രസിന്റെ മുന്നിലേക്ക് ചാടി ശരീരം ചിന്നിച്ചിതറിപ്പോയ ഷൈനിയുടെയും മക്കളുടെയും ശവശരീരം കാണുവാൻ വേണ്ടി ഈ മരണത്തിന്റെ ഉത്തരവാദിയായ ഭർത്താവ് നോബി എത്തുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടത്. ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും മൃതശരീരങ്ങൾ സ്വന്തം വീട്ടിലാണ് ആദ്യം കൊണ്ടുവന്ന് വെച്ചത്. അപ്പോൾ സ്വന്തം ഇടവകയിൽ തന്നെ അടക്കണമെന്നായിരുന്നു അവരുടെ ബന്ധുക്കളുടെയും അപ്പന്റെ അമ്മയുടെയൊക്കെ ആഗ്രഹം. എന്നാൽ സഭകളും അതുപോലെ തന്നെ ചില ആളുകളുമൊക്കെ എതിര് നിന്നതിനെ തുടർന്ന് ഭർത്താവിന്റെ ഇടവകയിൽ അടക്കുവാൻ വേണ്ടി തീരുമാനമെടുക്കുകയാണ് പിന്നീട് ചെയ്തത്. അപ്പോൾ ഈ മൃതശരീരങ്ങൾ ഏറ്റുവാങ്ങുവാൻ വേണ്ടിയാണ് ഭർത്താവായ നോമിയും മകനും എത്തിയത്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന വീട്ടുകാരും നാട്ടുകാരൊക്കെ വൈകാരികമായിട്ട് പ്രതികരിച്ചു. അതിന്റെ ചില വീഡിയോ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം.
നീ കൊണ്ട് തിന്നോളാ, നീ കൊണ്ട് തിന്നോ. ഇത്രയും പറയണ്ട സാറേ. സാറേ നമുക്കുമില്ല സാറേ, പെങ്ങന്മാരും അമ്മമാരും നമുക്കുമില്ലേ? നമ്മൾ അത്രയും പറയണ്ട സാറേ. നീ കരയുന്നു പാട്ടി.
ഷൈനിയെയും മക്കളെയും സ്വന്തം ഇടവകയിൽ അടക്കം ചെയ്യുവാനാണ് ആദ്യം തീരുമാനമെടുത്തത്. അപ്പോൾ ഇത്തരത്തിലുള്ള സഭകളൊക്കെ ചില കിരാത നിയമങ്ങൾ നടപ്പിലാക്കി വെച്ചിട്ടുണ്ട്. ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്ത് അയപ്പിച്ചു കഴിഞ്ഞാൽ ഭർത്താവിന്റെ ഇടവകയാണ് പിന്നീട് ആ പെൺകുട്ടിയുടെ ഇടവക. അതനുസരിച്ച് ആ ഇടവകയിൽ വേണം അടക്കം ചെയ്യാൻ വേണ്ടി. അല്ല എന്നുണ്ടെങ്കിൽ ആ ഇടവകയിൽ നിന്നും ഏതെങ്കിലും ഒരു രീതിയിൽ കത്ത് വാങ്ങി ഈ ഇടവകയിൽ കൊണ്ട് കൊടുത്താൽ മാത്രമേ ഈ ഷൈനി ജനിച്ചു വളർന്ന് വിവാഹം കഴിച്ച ആ നാള് വരെ കൂടിയിരുന്ന ആ ഒരു ഇടവകയിൽ ഈ ഷൈനിയെയും മക്കളെയും അടക്കം ചെയ്യുവാൻ സാധിക്കത്തുള്ളൂ. ഷൈനിയുടെയും മക്കളുടെയും മരണത്തിൽ വെട്ടിലായ സഭാ വിഭാഗങ്ങളും അതുപോലെ ഈ ഭർത്താവിന്റെ വീട്ടുകാരും വളരെ ബാലിശമായിട്ട് ഈ ഷൈനിയെയും മക്കളെയും ഈ ഭർത്താവിന്റെ ഇടവകയിൽ തന്നെ അടക്കുവാൻ വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും അവര് നടത്തി. സ്വന്തം മകനെ, അതായത് 10 വയസ്സുള്ള മകനെ ഇറക്കി ചില കളികളൊക്കെ നടത്തി എന്നാണ് ന്യൂസുകളായിട്ട് ചില ആളുകൾ പറയുന്നത്. അതിനുശേഷം രാഷ്ട്രീയപരമായിട്ടും സഭാപരമായിട്ടുള്ള ഇടപെടൽ കാരണമാണ് ഈ ഷൈനി ഒരിക്കലും ആഗ്രഹിക്കാത്ത, അല്ലെങ്കിൽ ഈ ഭർത്താവിന് വീട്ടിലേക്ക് മടങ്ങിപ്പോകരുത്, അല്ലെങ്കിൽ ആ ഒരു ഇടവകയിലേക്ക് പോകാൻ പാടില്ല എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ച ആ ഒരു ഇടവകയിലേക്ക് ഈ രണ്ട് കുഞ്ഞുങ്ങളുടെയും ഷൈനിയുടെയും മൃതദേഹം കൊണ്ടുവന്നൊരു സാഹചര്യമുണ്ടായത്. അപ്പോൾ ഇതിന് പ്രധാനമായിട്ട് പങ്ക് വഹിച്ചത് ഷൈനിയുടെ സഹോദരിയുടെ ഭർത്താവാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചില വോയിസ് ക്ലിപ്പുകളൊക്കെ ഈ ക്നാനായ ഗ്രൂപ്പുകളിൽ, അവരുടെ സഭാ ഗ്രൂപ്പുകളിലൊക്കെ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യ സമയത്ത് അതിന് വലിയ എതിർപ്പ് വന്ന സമയത്ത് ഈ ഷൈനിയുടെ സഹോദരിയുടെ ഭർത്താവ് അതിനൊരു വിശദീകരണം ഇറക്കിയിട്ടുണ്ട്, ഒരു വോയിസ് ക്ലിപ്പ് ഇറക്കിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പ്രിയപ്പെട്ടവരെ, എൻ്റെ ഭാര്യ നിഷയുടെ ചേച്ചിയും പിള്ളേരുടെയും അകാല വിയോഗം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അവരുടെ മൃതദേഹങ്ങൾ നാളെ രാവിലെ 9 മണിക്ക് നൂറ്റൊന്ന് കവലയിലുള്ള എൻ്റെ ഭാര്യയുടെ വീട്ടിൽ എത്തിക്കുന്നതും അതിനുശേഷം ചുങ്കം പള്ളിയിലേക്ക് അവർ കൊണ്ടുപോകുന്നതുമാണ്. ഒത്തിരിയേറെ ദുഃഖാർദ്ദരായ നിമിഷമാണ്. തീർച്ചയായിട്ടും എന്നെ സ്നേഹിക്കുകയും എന്നോട് ആശ്വാസവാക്കുകൾ അല്ലെങ്കിൽ ഈ കുടുംബത്തോട് ആശ്വാസവാക്കുകളൊക്കെയും പറഞ്ഞ ഓരോരുത്തരോടും ഞാൻ ക്ഷമയോദിക്കുകയാണ്. കാരണം ഏതാണ്ട് 9 മാസക്കാലമായി കുടുംബജീവിതത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ വേർപിരിഞ്ഞ് നിന്ന അവസരത്തിൽ പോലും ഒന്ന് കാണുവാനോ ഒന്ന് ആശ്വസിപ്പിക്കുവാനോ അല്ലെങ്കിൽ ആ പിള്ളേരെ ഒന്ന് കാണുവാനോ ശ്രമിക്കാത്ത ഒരാളുടെ കൈവശം എന്തിനു കൊടുത്തുവിടുന്നു എന്ന ഒരു പഴിചാരൽ ഒക്കെ കേൾക്കുവാനിടയായി. തീർച്ചയായിട്ടും സാഹചര്യം എല്ലാവരും മനസ്സിലാക്കണം. ഡൈവോഴ്സിന് കേസ് കൊടുത്ത ഷൈനിയാണ് കേസ് കൊടുത്തിട്ടുള്ളൂ, മരിച്ചുപോയ ഷൈനിയാണ് കേസ് കൊടുത്തിട്ടുള്ളൂ. ഈ വക്കീൽ നോട്ടീസ് കൈപ്പറ്റുകയോ മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുകയോ ചെയ്യാത്ത സാഹചര്യത്തിൽ ക്രിസ്തീയ വിശ്വാസമനുസരിച്ച് സ്വന്തം അമ്മയാണ് ദൈവമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതിനേക്കാളെല്ലാം ഉപരിയായി അദൃശ്യമായ ഒരു ശക്തി അതൊക്കെ മേലെ ഉണ്ട് എന്നും വിശ്വസിക്കുന്നു. ക്രിസ്തീയ സഭയോടും ക്രിസ്തീയ വിശ്വാസത്തോടും ആദരവ് പുലർത്തിയാണ് ജീവിക്കുന്നത്. ആയതിനാൽ ക്രിസ്തീയ വിശ്വാസമനുസരിച്ച് ഷൈനീനെ കെട്ടിച്ചു വിട്ട ഇടവകയിലാണ് അവൾ ഇടവക ചേർന്നിരിക്കുന്നത്. ആ പള്ളിയിലെ അച്ഛൻ്റെ കുറിയില്ലാതെ നമുക്ക് കാരിത്താസിൽ നടത്തുവാൻ സാധിക്കാത്ത ഒരു സാഹചര്യമുണ്ടായി. തീർച്ചയായിട്ടും നമുക്ക് വേണമെങ്കിൽ ഈ മക്കളെയും ഷൈനിയെയും വെച്ചുകൊണ്ട് വില പറഞ്ഞ് വേണമെങ്കിൽ കാരിത്താസ് പള്ളിയിൽ അടക്കാമായിരുന്നു. ഇനിയും ഒരിക്കലും ആ ചുങ്കം പള്ളിയിലേക്ക് പോകാൻ ആഗ്രഹിക്കാത്ത, ചുങ്കം പ്രദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കാത്ത ഷൈനിയായിരുന്നു. ആ ഷൈനിയെ ചുങ്കത്തേക്ക് വിടുന്നതിൽ ഒത്തിരിയേറെ സങ്കടമുണ്ട്. പക്ഷേ ക്രിസ്തീയ വിശ്വാസം അനുസരിച്ച്, ക്രിസ്തീയ സഭയുടെ നിയമം അനുസരിച്ച് ചുങ്കം പള്ളിയിലെ അച്ഛൻ്റെ എഴുത്ത് ആവശ്യമാണ്. എഴുത്ത് തരണമെങ്കിൽ ഒരു ധാരണ വേണം. ധാരണയ്ക്ക് നമ്മൾ തയ്യാറല്ല. കാരണം അവർക്ക് അവിടെ അടക്കണം, നമുക്ക് ഇവിടെ അടക്കണം എന്നായിരുന്നു. പിന്നെ നമ്മൾ മസിൽ പിടിച്ച് ആ ബോഡിയോട് അല്ലെങ്കിൽ ആ കുഞ്ഞു മക്കളോട് നമ്മൾ വിലപേശി അനാദരവ് കാണിച്ച് അങ്ങനെ ഒരു അവസരം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നൂറ്റൊന്നില് കൊണ്ടുവച്ച് അത്യാവശ്യം പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞ് കാണാനുള്ളവരൊക്കെ കണ്ടതിന് ശേഷം ഭർത്താവും മൂത്ത മോനുണ്ട്, മോനും കൂടി എത്തി മൃതദേഹവുമായി തൊടുപുഴ ചുങ്കത്തേക്ക് അവർ പോകും. അവർ അടക്കട്ടെ. തീർച്ചയായിട്ടും ഞാൻ വിശ്വസിക്കുന്ന ക്രിസ്തീയ വിശ്വാസം അനുസരിച്ച് മരിച്ചപ്പോൾ തന്നെ ആത്മാവ് ആ ശരീരത്തിൽ നിന്നും വേർപെട്ട് പോയതാണ്. ഇനിയും നമുക്ക് കിട്ടാനുള്ളത് കുറച്ച് കഷ്ണങ്ങൾ മാത്രമാണ്. ട്രെയിനിടിച്ച് 3 പേരും ചിന്നിച്ചിതറിയ കഷ്ണങ്ങൾ മാത്രമാണ്. പെട്ടി പോലും തുറക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ആയതിനാൽ അവർ കൊണ്ടുപോയി ചുങ്കം പള്ളിയിൽ അടക്കിക്കോട്ടെ. അത് മാത്രമാണ് ഞാൻ ചെയ്തത്. അപ്പോൾ നമ്മൾ 101-ലാണ് അടക്കുന്നത് എന്നാണ് പറഞ്ഞിരുന്നത്. അതിനൊരു വ്യത്യാസം വന്നുകൊണ്ടാണ് ഇങ്ങനെ ഒരു വോയിസ് വിടുന്നത്. രാവിലെ 9 മണിക്ക് 101-ൽ കൊണ്ടുവരും. കാണാനുള്ളവരൊക്കെ കണ്ടതിന് ശേഷം ചുങ്കത്തേക്ക് കൊടുത്തുവിടും.
നൂറ്റൊന്നിൽ നിന്നും അല്ലെങ്കിൽ ഞങ്ങൾ ബന്ധുമിത്രാദികൾ ആരും തന്നെ ചുങ്കത്തിലേക്ക് പോകുന്നില്ല എന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാവരും പ്രാർത്ഥനയിൽ ആ കുഞ്ഞുമക്കളെയും ഷൈനിയെയും ഓർക്കുക.
ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും മരണത്തിൽ ഈ ക്നാനായ സഭയ്ക്കകത്തുള്ള വിശ്വാസികളുടെ ഇടയിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായി എന്നാണ് അറിയുവാൻ കഴിയുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഈ ഷൈനിയുടെ ഇടവകയിൽ തന്നെ ഈ കുഞ്ഞുങ്ങളെ ഷൈനിയെ അടക്കണമെന്ന് അവിടുത്തെ വിശ്വാസികൾക്ക് വരെ വലിയ താല്പര്യമായിരുന്നു. എന്നാൽ ഈ സഹോദരി ഭർത്താവും ഈ സഭയും അതുപോലെ രാഷ്ട്രീയക്കാരും ഒക്കെ ചേർന്ന് കളിച്ചിട്ടാണ് ഈ ഭർത്താവിന്റെ വീട്ടിലേക്ക് ഈ ശവശരീരങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറായത് എന്നാണ് ഇവിടുള്ള വിശ്വാസികൾ തന്നെ ഈ ആരോപണമായിട്ട് പറയുന്നത്.
ഈ ഒരു വോയിസ് എല്ലാവരും കേട്ട് കാണുമല്ലോ. ഞാൻ ഇന്നലെ ഒരു വോയിസ് ഇട്ടായിരുന്നു. അതിനകത്ത് ഞാൻ ഒരു കാര്യം പറഞ്ഞായിരുന്നു. ആ ഷൈനി എന്ന സ്ത്രീയുടെ ഏറ്റവും അടുത്തൊരു ബന്ധു, അവൻ മൂടുതാങ്ങിയാണ് അച്ഛന്റെ അടുത്ത് നിൽക്കുന്നത്. അവന്റെ വോയിസാണത്. പേര് ഞാൻ പറയുകയാണ്, കോന്നല്ലൂരുള്ള പെരുമ്പഴ ജേസൺ, ചാമക്കാല ഇടവക്കാരനാണ് അവൻ. മനസ്സിലായോ? പെരുമ്പഴ ജേസൺ അവന്റെ ഭാര്യയുടെ ചേടിത്തിയാണ് ഈ മരിച്ചിരിക്കുന്നത്. അവിടെ കുറെ രാഷ്ട്രീയക്കാരെ കണ്ടില്ലേ? അത് ഇവനൊരു രാഷ്ട്രീയക്കാരനാണ് ഈ പെരുമ്പഴ ജേസൺ എന്ന വ്യക്തി. ആ രാഷ്ട്രീയക്കാരുടെ അവരെ മോർച്ചറി വെക്കുമ്പോൾ അവിടെ കുറെ വെള്ള വെള്ള കിട്ടുന്നില്ലേ? അത് ഇവന്റെ കൂടെയുള്ളവരാണ് ആ രാഷ്ട്രീയക്കാരെല്ലാം. ഇവനുമായിട്ട് ബന്ധപ്പെട്ട് അവരെല്ലാം അവിടെ വന്ന് കാര്യങ്ങൾ ചെയ്തത്. ഇവനൊക്കെ നോക്കിയിരുന്നെങ്കിൽ അവൾ ചാകുമായിരുന്നു. എന്നിട്ട് അവർക്ക് തിന്നാൻ കൊടുത്തിരിക്കുന്നു. കൊല ചെയ്തവർക്ക് തിന്നാൻ കൊടുത്തിരിക്കുന്നത് കണ്ടോ? ഇവനൊക്കെ അച്ഛന്മാരും രൂപതാ നേതൃത്വമായിട്ട് കോംപ്രമൈസ് നടത്തി. അതുകൊണ്ട് തന്നെയാണ് നടക്കുന്നത്. അല്ലെങ്കിൽ അവിടെ കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. ഇവർക്ക് ഇവിടെ തന്നെ ഫൈറ്റ് ചെയ്യാൻ മേലേ. ഇവർ കേസ് പോലും കൊടുത്തിട്ടുണ്ടാകില്ല. കേസ് കൊടുത്താൽ പോലും നമുക്ക് ഇവരെ കൊന്ന് അവരാന്ന് പറഞ്ഞ അവളുടെ കെട്ടിയവന്റെയും അവളുടെ ആ അച്ഛന്റെയും അവളുടെ അമ്മായിപ്പന്റെയും അമ്മായിമ്മന്റെ പേരിലൊരു കേസ് കൊടുത്തിരുന്നെങ്കിൽ ഇവൾ ഈ പെണ്ണിന്റെ ഷൈനിയുടെ അപ്പനും അമ്മയും കേസ് കൊടുക്കുമായിരുന്നു. അത് കൊടുത്തിരുന്നുവെങ്കിൽ അവർ കാരണം ഇത് മരിച്ചെന്നൊരു കേസ് കൊടുത്തിരുന്നെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് അവിടുന്ന് ഇവിടെ അടക്കിക്കായിരുന്നല്ലോ. അല്ലെങ്കിൽ ധൈര്യമുള്ള നാറികൾക്ക്, ഇവനൊക്കെ നാറികൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഈ 3 മൃതദേഹം കൊണ്ട് കാരിത്താസ് പള്ളിയുടെ മോഡലത്തിൽ കൊണ്ട് വെക്കാൻ പറ്റില്ല നമുക്ക്. അടക്കിയല്ലേ? അടക്കും അവിടെ തന്നെ. ഇവനൊക്കെ കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാ. ഒന്നെങ്കിൽ രാഷ്ട്രീയക്കളെ, അല്ലെങ്കിൽ പൈസ മേടിച്ച, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അവരുമായിട്ട് ഒരു കേസ് പോലും ഇല്ലാതാക്കി അവർ ഈ പെണ്ണും ഈ പിള്ളേരും അവിടുന്ന് അവിടുന്ന് രക്ഷപ്പെട്ട് ഇവിടെ വന്നിട്ട് ഇനിയും അവർക്ക് തിന്നാൻ കൊടുത്തേക്കുവാ ഈ നാറികള്. ഒന്ന് ആലോചിച്ച് നോക്കി. പേരുമ്പഴ ജയ്സ, നീ എന്റെ സുഹൃത്തൊക്കെ തന്നെയാ, പക്ഷെ ഇതെനിക്ക് പറയാതിരിക്കാൻ പറ്റിയുള്ള നാറി. ഇന്നലെ അവന്റെ പേര് പറഞ്ഞില്ലായിരുന്നു. ഇത് ചെയ്തപ്പം നീ പറഞ്ഞില്ലെങ്കിൽ ശരിയായില്ല.
സജിമോനെ പോലെ തന്റെ അടുത്തോടുകൂടി ഇത് വിളിച്ചു പറയാൻ പറ്റുന്ന എത്ര പേരുണ്ട് ക്നാനായക്കാരുടെ ഇടയിൽ? ഇതല്ലേ നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം. ഇന്നും ഈ മൂടുതാങ്ങികളെ അവരാണ് കാര്യങ്ങൾ തീരുമാനിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എന്തെല്ലാം പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആരുടെ ചെവിയിലെത്താനാ ഇതൊക്കെ? ആര് പ്രതികരിക്കാനാ? ഇനിയിപ്പം വരാൻ പോകുന്ന കാര്യം തന്നെ, ആ പെണ്ണിനെ വല്ലോ മാനസികമായിട്ടുള്ള അസുഖം ഉണ്ടായിരുന്നു പറഞ്ഞ് ഇവരെ ഏതെങ്കിലും അവർക്ക് പരിചയമുള്ളൊരു ഡോക്ടറെ അടുത്തുനിന്നോ ബന്ധപ്പെട്ട ആൾക്കാരുടെ അടുത്തുനിന്നോ ഒരു ലെറ്റർ മേടിക്കും, അല്ലെങ്കിൽ ഒരു സർട്ടിഫിക്കറ്റ് മേടിക്കും. ഇനി വേറെ ഏതെല്ലാം രീതിയിലുള്ള ചിത്രീകരണങ്ങൾ വരാൻ കിടക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആത്മാവെന്ന് പറഞ്ഞൊരു സാധനമുണ്ടോ? ഉണ്ടെങ്കിൽ ഈ പെങ്കൊച്ച് അതിനെ ഇട്ട് ക്രൂശിച്ച ആ സ്ഥലത്ത് നിന്ന് അത് ഓടി രക്ഷപ്പെട്ട് അതിന്റെ വീട്ടിൽ വന്ന് താമസിച്ച് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ഒരാളും സഹായിക്കാനില്ലാതെ എനിക്ക് ജീവിതം വേണ്ട എന്ന് പറഞ്ഞാൽ രണ്ട് കുഞ്ഞുങ്ങളെയും ചേർത്ത് പിടിച്ച് ആ ട്രെയിനിന് മുന്നിൽ പോയി നിന്ന് ആത്മഹത്യ ചെയ്ത ആ പെണ്ണ്, അതിന്റെ ശവമായിട്ട് പോവാണ്. എങ്ങോട്ട്? ഈ പള്ളിയിലോട്ട്. അവിടെ ഉണ്ടായിരുന്നല്ലോ പള്ളിക്കാരും അച്ഛന്മാരൊക്കെ ഈ പ്രശ്നങ്ങൾ അറിയാവുന്നവര്. ഇനി കണ്ടോ, ആ ശവഅടക്കിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് ഈ ആരോപണ വിധേയനായിട്ടുള്ള അച്ഛനായിരിക്കും. നിങ്ങളുടെ ഫോട്ടോ ഉൾപ്പെടെ പല ഗ്രൂപ്പുകളിലും പല ഓൺലൈൻ മാധ്യമങ്ങളിലും വരുന്നതൊക്കെ നമ്മൾ കണ്ടു, ലോകം മുഴുവൻ അറിഞ്ഞു. ഇനി മുഖ്യ കാർമ്മികനായിട്ട് നിർത്തിയില്ലെങ്കിൽ സൈഡിൽ നിർത്തും. ആ പെണ്ണിനൊരു ആത്മാവുണ്ടെന്നുണ്ടെങ്കിൽ എന്തുമാത്രം അത് വേദനിക്കുമായിരിക്കും. നമുക്കപ്പം വിശ്വസിക്കാം, ഈ അച്ഛന്മാർ ഇതൊക്കെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് തന്നെ അറിയാം ആത്മാവും കോപ്പൊന്നും ഇല്ലെന്ന്. അതല്ല അതിന്റെ അർത്ഥം. അല്ലെങ്കിൽ ഒരു ഗതിയില്ലാതെ ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന പെണ്ണ് എന്നിട്ട് ന്യായീകരണമായിട്ട് വന്നിരിക്കുന്ന ഓരോരുത്തർ. ഇത് കണ്ടോ, ആൾക്കാർക്ക് എന്താണ് ഇത് വല്ല വിഷയമുള്ള കാര്യമാണോ? ഓ, എന്റെ കുടുംബത്തിലല്ലല്ലോ, പിന്നെ ഞാനെന്തിനാ അതിനെക്കുറിച്ച് ബോധർ ചെയ്യുന്നത്? പിന്നെ ആ ബോഡിയായിട്ട് വരുമ്പോഴേക്കും മുഖമൊന്നും കാണാൻ പറ്റിയില്ലാലും കുറെ എണ്ണം ഇടിച്ചു കൂടും കഥകൾ പറയാൻ വേണ്ടിയിട്ട്. ഏറ്റവും അവസാനം ഒരു അനൗൺസ്മെന്റ് കാണും, ആ ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും ഉള്ള ചായയും ഉഴുന്നുവടയും അപ്പുറത്ത് വെച്ചിട്ടുണ്ട്, എല്ലാവരും കഴിച്ചിട്ട് പോകണം. അവിടെ ഒരു ഉന്തും തള്ളും തിക്കിത്തിരക്കും കാണും. മനുഷ്യത്വവും ഹൃദയവും ഒക്കെ അതൊക്കെ പോയി, ഈ ലോകത്തുനിന്ന് തന്നെ പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ആർക്ക് ചെയ്യാൻ പറ്റും ഇത്? ആ പള്ളിയുടെ മോണ്ടറത്തിൽ നിങ്ങൾ പറഞ്ഞ പോലെ കൊണ്ടുപോയി വെക്കണമായിരുന്നു ആ ശവം. അവരടക്കുന്നില്ലെങ്കിൽ അടക്കട്ടെന്നേ, ലോകം അറിയട്ടെ. വീണ്ടും അതിനെ കൊത്തിക്കീറാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നു. നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, അച്ഛന്മാർക്ക് തന്നെ വിശ്വാസം ഇല്ല ആത്മാവുണ്ടെന്നും സ്വർഗമുണ്ടെന്നും നരകമുണ്ടെന്നും. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ആ ആത്മാവിനോടെങ്കിലും നീതി കാണിക്കാനുള്ള ഒരു ശ്രമം അവരുടെ ഭാഗത്തുനിന്നുണ്ടായേനെ. നിയമവശങ്ങളും ബാക്കിയുള്ള വശങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കാം. ഇത്രയും വൈറലായ ഈ കേരളം മുഴുവൻ ഏറ്റെടുത്ത ഒരു കാര്യം, അവിടെയും സഭ അവരുടെ മുഖം സംരക്ഷിക്കാനും അവരുടെ കൂടെയുള്ള ക്രിമിനലുകളെ സംരക്ഷിക്കാനും വേണ്ടി കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ കലാപരിപാടി, ഇതൊക്കെ കണ്ടിട്ട് പിന്നെയും വിശ്വാസം വെച്ച് പുലർത്തണം, സഭയിലുള്ള വിശ്വാസം വെച്ച് പുലർത്തണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് എന്റെ പൊന്നു സഹോദര, വിവരവും ബോധമുള്ളവൻ നമ്മുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പും.
മത്തായി, എടാ ഞാൻ ഈ മൊഴിയിട്ട രണ്ട് മെസ്സേജോടൊന്ന് കേൾക്കട്ടോ. ഇത് വൻ മാഫിയല്ലേ ഇതിന്റെയൊക്കെ പുറകില്. അച്ഛന്മാരും കന്യാസ്ത്രീമാരും ഇന്നൊരു വീട്ടിലുണ്ടെങ്കിൽ പിന്നെ അത് മാഫിയയുടെ ബ്രാഞ്ചുകളായിട്ടല്ല അവരൊക്കെ പ്രവർത്തിക്കുന്നത്. പിന്നെ വേറെ കാര്യമുണ്ട്, ഈ പുള്ളിക്കാരി നമുക്കറിയാലോ, അടുത്ത് അല്ലേ, നമ്മുടെ അടുത്തല്ലേ, വലിയ ദൂരമൊന്നുമില്ല, അന്വേഷിച്ചാൽ അറിയാവുന്ന കാര്യങ്ങളുള്ളൂ. പുള്ളിക്കാരി ശരിക്കും നാലുപേരെ പണിയൊക്കെ ചെയ്ത് പറമ്പിലും മറ്റൊക്കെ ആയിട്ട് പിള്ളേരെ വളർത്താനാകുന്ന ശ്രമിച്ചിട്ട് ഒരു നിവൃത്തിയില്ലാണ്ട് വന്ന് പുള്ളിക്കാരി കൃഷി ചെയ്ത സാധനങ്ങൾ, വാഴക്കൊല ഉൾപ്പെടെ സാധനങ്ങളൊക്കെ ചുമന്ന് കടയിലൊക്കെ കൊണ്ട് കൊടുത്ത് ജീവിക്കാൻ നോക്കിയിട്ടൊന്നും ഇവർ ജീവിക്കാൻ സമ്മതിച്ചില്ല. അത് കഴിഞ്ഞിട്ട് കാരിത്താസിൽ ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് കാരിത്താസിൽ അപ്പോയിന്റ്മെന്റ് കിട്ടിയതാണ്. അതുപോലെ തന്നെ മോനിപ്പള്ളിയിലാണോ കൊച്ചിക്കുന്നേലാണോ അവിടെ അപ്പോയിന്റ്മെന്റ് കിട്ടിയെന്ന് പറയാം. രണ്ടിടത്തും പുള്ളിക്കാരിക്ക് ജോലിക്ക് കയറാൻ പറ്റിയില്ല, മാനസിക വിഭ്രാന്തി ഉണ്ട് എന്ന് ഉന്നതങ്ങളിൽ നിന്നുള്ള ഇടപെടൽ മുഖേന. ഇതെല്ലാം കഴിഞ്ഞിട്ട് പുള്ളിക്കാരി കഴിഞ്ഞ ഒരു വർഷമായിട്ട് കാരിത്താസിലെ സ്വന്തം വീട്ടിലാണ് താമസിക്കുന്നത്. അതിന് തൊട്ട് അപ്പുറത്ത് 100 മീറ്റർ അപ്പുറത്ത് ഒരു പാലിയേറ്റീവ് കെയർ ഉണ്ട്, അവിടെ ജോലി ചെയ്യുമായിരുന്നു. അവിടെ നിന്നും സ്വാധീനം ഉപയോഗിച്ച് പുള്ളിക്കാരിനെ പിരിച്ചുവിട്ടു, പറഞ്ഞു വിട്ടു. ഒരു വക വൈരാഗ്യ മനോഭാവത്തോടെ, ഒരു രീതിയിലും ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന ഒരു വൈരാഗ്യ മനോഭാവത്തോടെ ഇതുപോലെ ഉപദ്രവിച്ചാൽ എങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റും? അതോടൊപ്പം തന്നെ ഈ ഭർത്താവ് എന്ന് പറഞ്ഞ ആള് കുറച്ചു ദിവസം മുമ്പ് ഇറാഖിലേക്ക് പോകുന്നതിന്റെ ഏതാനും ദിവസം മുമ്പ്, അതായത് ഈ മരിച്ചതിന് ഏതാനും ദിവസം മുമ്പ് ഇവരുടെ വീട്ടിൽ ചെല്ലുകയും Kottayam ത്ത് പോയി അവിടെ വെച്ച് കണ്ടമാനം മാനസികമായിട്ട് ഭീഷണിപ്പെടുത്തുകയും പേടിപ്പിക്കുകയും ചെയ്തതാണ് പെട്ടെന്ന് ഈ ഒരു സംഭവത്തിന് കാരണം എന്നാ പറഞ്ഞത്. എന്തായാലും ആയിക്കോട്ടെ, പക്ഷേ സ്വന്തം വീട്ടുകാര് കുറച്ചുകൂടെ ബാക്കപ്പ് കൊടുത്തിരുന്നെങ്കിൽ, കരുത്തോടുകൂടി കൂടെ നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ പുള്ളിക്കാരിക്ക് കുറച്ചുകൂടെ പിടിച്ചു നിൽക്കാൻ പറ്റിയാനേ. അപ്പം അതേ ഒരു സാഹചര്യമാണ് മരിച്ചു കഴിഞ്ഞപ്പോഴും. കാരണം അവർക്ക് അത്രയൊന്നും പറ്റുന്നില്ലെന്നാ പറയണത്. ഈ സഭ സമുദായ രാഷ്ട്രീയ സ്വാധീനത്തിന് മുമ്പിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലെന്ന്. ശരിക്കും പറഞ്ഞാൽ മരിച്ചിട്ടും നീതി കിട്ടാത്തൊരവസ്ഥ. ഇനി ഈ തുണിയിൽ വാരിക്കെട്ടിയ ഇതെല്ലാം കൂടെ കൊണ്ട് ചുങ്കത്ത് കൊണ്ട് അടക്കിയാലും അതും ഒരു അനാസ്ഥയല്ലേ? വെറും ഒന്നുമില്ലാതെ ആരും തിരിഞ്ഞു നോക്കാതെ ആ കുഴിമാടത്തിലേക്ക് പോകാൻ ആരുമില്ലാണ്ട് അവിടെ കിടക്കും. ഒരു കണക്കിന് കാരിത്താസിലായിരുന്നെങ്കിൽ കൂടപ്പിറപ്പുകൾ ഉള്ളത്രയും കാലമെങ്കിലും ഇടയ്ക്കെങ്കിലും ഒന്ന് കയറി പോയി പ്രാർത്ഥിച്ചേനെ. അപ്പം അത്രമാത്രം ക്രൂര മനസ്സാണ്. ആരോ പറഞ്ഞു കേട്ടു, ഈ കെട്ടിയവൻ കഴിഞ്ഞ ദിവസം കണ്ട് കൂട്ടുകാർ കൂടി നല്ല പാർട്ടിയായിരുന്നു. ഇന്ന് വേറൊരു ടീം എന്നോട് പറഞ്ഞു, അവരുടെ വീടിന്റെ മുമ്പിൽ കൂടെ പോയപ്പോൾ അമ്മയും കെട്ടിയവനൊക്കെ അവിടെ ആഹ്ലാദിച്ച് സന്തോഷിച്ച് ചിരിച്ച് കളിച്ച് നിപ്പുണ്ടായിരുന്നു.
ജീവിക്കാനുള്ള എല്ലാ വഴികളും അടഞ്ഞപ്പോഴാണ് ഷൈനിയും കുഞ്ഞുങ്ങളും മരണത്തിലേക്ക് തിരിഞ്ഞത്. അപ്പോൾ അവരെ കഴിഞ്ഞ 9 മാസമായിട്ട് ജീവിക്കാൻ വിടാതെ അവരുടെ ജീവിതത്തെ തടസ്സപ്പെടുത്തിയ ഈ ഭർത്താവും ഭർത്താവിന്റെ ജ്യേഷ്ഠനായ ഒരു പുരോഹിതനും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് തന്നെ ഇവരുടെ മരണശേഷം ഇവരുടെ ബോഡി വിട്ടു നൽകിയതിൽ വലിയ പ്രതിഷേധമാണ് നാട്ടുകാർക്കും അതുപോലെ തന്നെ ഈ Knanaya സഭയിലുള്ള വിശ്വാസികൾക്കും ഉള്ളത്. തൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കി നന്നായി പഠിപ്പിച്ച് അവർക്കൊരു ഭാവി ഉണ്ടാക്കി കൊടുക്കണം, തനിക്കും ജീവിക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഷൈനിയും കുഞ്ഞുങ്ങളും ജീവിച്ചത്. എന്നാൽ അവരെ ജീവിക്കാൻ വിടാതെ അവരുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം അടച്ച ആളുകളുടെ മുന്നിലേക്ക് അവരുടെ മരണശേഷവും അവരുടെ ബോഡി എത്തപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അത് ഈ പൊതുസമൂഹത്തെ സംബന്ധിച്ച് വലിയ നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ സ്വന്തം പുരയിടത്തിൽ ഈ ശവശരീരങ്ങൾ അടക്കിയിരുന്നെങ്കിലും ഇത്രയധികം വലിയ പ്രതിഷേധങ്ങളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അമർഷങ്ങളോ ജനങ്ങളുടെ ഇടയിൽ നിന്നും ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ സഭാവിഭാഗങ്ങളും അതുപോലെ തന്നെ ഭർത്താവിന്റെ വീട്ടുകാരും അവരവരുടെ മുഖം രക്ഷിക്കുവാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള തീരുമാനമെടുത്തത് എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള തർക്കവുമില്ല. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.